കാട്ടകാമ്പാൽ പഞ്ചായത്ത് കുടുംബശ്രീയും ജില്ലാ മിഷനും ചേർന്ന് അന്നപൂർണ്ണ പ്രൊഡ്യൂസർ ഗ്രൂപ്പ് എന്ന പേരിൽ പുതിയ പഞ്ചായത്തിൽ സംരംഭം ആരംഭിച്ചു. ഭക്ഷ്യാവശ്യത്തിനായി ഉപയോഗിക്കുന്ന പൊടികളുടെ ഉൽപാദനവും വിപണനവുമാണ് പഞ്ചായത്തിൽ ആരംഭിച്ച കുടുംബശ്രീ സംരംഭത്തിന്റെ ലക്ഷ്യം. അന്നപൂർണ്ണ എന്ന പേരിൽ ആരംഭിച്ച പദ്ധതി എംഎൽഎ എ.സി. മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എസ്. രേഷ്മ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. തൊഴിൽ മേഖലയിലും സമൂഹത്തിന്റെ ഉന്നമനത്തിനുമായുള്ള കുടുംബശ്രീയുടെ പദ്ധതികൾ മാതൃകയാണെന്ന് എംഎൽഎ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ, ഡോക്ടർ യു സലീൽ എന്നിവർ മുഖ്യാതിഥികളായി. ഡിപിഎം കെ.എൻ. ദീപ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ N K. Haridasan, T S. Manikandan, panchayat standing committee ചെയർമാൻമാരായ ഷീജ സുഗതൻ, മിന്റോ റെനി, ബിന്ദു മനോഹരൻ, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം.എസ്. മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. യോഗത്തിന് CDS chairperson C K. Sujatha സ്വാഗതവും മെമ്പർ സെക്രട്ടറി എ.കെ. സുജ നന്ദിയും പറഞ്ഞു.
കൃഷി മാത്രമല്ല, മുമ്പ് കൃഷി നല്ലപോലെ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു സ്വല്പം പുറകോട്ട് പോയിട്ടുണ്ടെന്ന സംശയം എനിക്കുണ്ട്. അതുപോലെ മറ്റു സംരംഭങ്ങളും ഓണക്കാലത്തെ കച്ചവടം മാത്രമല്ലല്ലോ, IT സംരംഭങ്ങൾ വരെ നടത്തുന്ന കുടുംബശ്രീ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. സൂപ്പർ മാർക്കറ്റ് നടത്തുന്നവരുണ്ട്, നല്ല ഹോട്ടലുകൾ നടത്തുന്നവരുണ്ട്. കുടുംബശ്രീ കഫേ കേരളത്തിൽ അറിയപ്പെടുന്ന സാധനങ്ങളിലൊന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഏത് മേഖല എടുത്തു നോക്കിയാലും താല്പര്യമുള്ളവർക്കൊരു സംരംഭം ആരംഭിക്കാൻ കുടുംബശ്രീ മിഷന്റെ സഹായമുണ്ട്. വായ്പയുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ വ്യവസായ വകുപ്പിന്റെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്.